Welcome back. Result വരാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ Result Hour വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇവിടെ നമ്മൾ സ്ക്രീൻ റെക്കോർഡിങ്ങോട് കൂടി നമ്മുടെ റിസൾട്ട് എടുക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ റിസൾട്ടിന് വേണ്ടിയുള്ള വെബ്സൈറ്റ് ജസ്റ്റ് ഓപ്പൺ ചെയ്യുവാണ്. ഓക്കെ, അപ്പം സ്ക്രീൻ റെക്കോർഡിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ലൈവായിട്ട് നമുക്ക് കാണാം. സുഹൃത്തുക്കളെ, നമ്മുടെ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ വാർത്തയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.
26 വരെയുള്ള 14 പ്രവൃത്തി ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ആകെ 10,863 അധ്യാപകരാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കാളികളായത്. തുടർന്ന് പ്രോസസ്സിംഗ് നടപടികൾ പൂർത്തിയാക്കി പരീക്ഷാഫലം പ്രസിദ്ധപ്പെടുത്തുക. പരീക്ഷ ഏറ്റവും
സുഹൃത്തുക്കളെ, 4 മണിക്കാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യണമെന്ന് അറിയാൻ സാധിച്ചു. അപ്പം നമ്മളെല്ലാം ഇവിടെ തയ്യാറായിട്ടിരിക്കുവാണ്. ചുറ്റും ഒരുപാട് പേരുണ്ട് റിസൾട്ട് അറിയാൻ വേണ്ടി. അപ്പം എൻ്റെ വീഡിയോ മാത്രമേ എടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പം ഇനിയൊരു 45 മിനിറ്റ് കൂടി, ആ 45 മിനിറ്റിനുള്ളിൽ നമ്മുടെ റിസൾട്ട് വരുന്നതായിരിക്കും. റിസൾട്ട് വരാൻ ഇനി 15 മിനിറ്റ്, ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാൻ വെറും 15 മിനിറ്റ് മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. വളരെ സുപ്രധാനമായ നിമിഷങ്ങൾ. അപ്പോൾ ഈ ഒരു മണിക്കൂറത്തെ വീഡിയോസ് അല്ലെങ്കിൽ 4 മണി മുതൽ ഉള്ള ഒരു വീഡിയോസ് എല്ലാം കൃത്യമായിട്ട് ഫുള്ളായിട്ട് എടുക്കുന്നില്ല എങ്കിലും നമ്മൾ എടുക്കുന്നുണ്ട്. റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സ്പോട്ട് മുതലുള്ള സ്ക്രീൻ റെക്കോർഡിങ് നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ ആയിരിക്കുകയാണ്. റിസൾട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്തു.
എടാ, ഒരു റിസൾട്ട് കൂടെ നോക്കട്ടെ, നോക്കട്ടെ.
മക്കൾ ജയിച്ചതല്ലേടാ.